Good morning guys, good morning പറയും.
Good morning.
ഞാൻ ഗുഡ് മോർണിംഗ് പറയും.
Good morning.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ മോർണിംഗ് അല്ല, നോമ്പായ കാരണം ഞങ്ങളൊരു നേരം വൈകിട്ടാണ് എഴുന്നേറ്റത്. പക്ഷെ ഇവരിന്ന് ഞങ്ങളെ കൂടെയാണ് നിന്നത്. അപ്പോൾ ഒന്ന് ഞങ്ങളെ കൂടെയാണ് ഇവർ നോമ്പ് തുറ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു വ്ളോഗാക്കാന്ന് വിചാരിച്ച് ഇവർ ഞങ്ങളെ കൂടെ ഫസ്റ്റ് ഡേ ആണ് ഇങ്ങനെ നിൽക്കുന്നത് രണ്ടാളും. ഒരു കുഴപ്പമില്ല.
First ഒരു
അല്ല, നമ്മ രണ്ടാളും കൂടി ഫസ്റ്റ് ഡേ അല്ലേ? മുന്നേ രഹാൻ പോയില്ലേ രാത്രി. ആ, അപ്പോൾ റുവ ഞങ്ങളെ കൂടെ നിന്നിട്ടുണ്ട് ഒരട്ടം. പക്ഷെ രഹാനും റുവിയും കൂടെ ഫസ്റ്റ് ഡേ ആണ്.
പിന്നെ ഇത് നോക്കിയിട്ടാണ് നമ്മുടെ
അത് നോമ്പിന്, ആ നോമ്പിന്
കരഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
ഏ ആ ഇല്ല, ഇന്ന് രഹാൻ കരഞ്ഞിട്ടൊന്നുമില്ല.
രഹാന് രാത്രി രഹാന് താഴത്ത് വീട്
ആ രഹാൻ താഴത്ത് വീണെന്നൊക്കെ രാവിലെ പറഞ്ഞു, സ്വപ്നം കണ്ടതാവും. അപ്പോൾ ഞാൻ നല്ലൊരു രാവിലെ നീറ്റപ്പോൾ നല്ല കോഫി ഉണ്ടാക്കി കൊടുത്തവർക്ക്.
നല്ല പോലെ വീണിട്ട്
പിന്നെ താത്താമാർ കൊടുത്തയച്ച മുറുക്കും ചുക്കപ്പൊക്കെയാണ് അവർ തിന്നണത് അവിടെ. എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്?
ചായ ഗുഡ്
ഔട്ട്സ്റ്റാൻഡിങ് ആണല്ലേ? Thank you. മറ്റേ സംഭവമൊക്കെ നാട്ടിൽ നിന്ന് കൂടുന്നത് ഫസ്റ്റായിട്ട് കഴിക്കല്ലേ? ഇവരൊക്കെ ഇത് ഫസ്റ്റായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ലല്ലേ? അപ്പോൾ എന്തായാലും ഇവരെ ഓരോ വിശേഷങ്ങൾ ഞങ്ങൾ കാണിക്കാം.
ഏ ആ ഞങ്ങ നിങ്ങൾ കഴിക്കണില്ലേന്ന് ഞങ്ങളോട് ഇട്ടാ. അപ്പൊ അവര് പറയാണ് നോമ്പ് തൊ- നോമ്പ് ഞങ്ങള് ഞങ്ങക്ക് നോമ്പല്ലേ.
ഗൈസ്, ഇവർക്ക് നോമ്പാണ് കേട്ടാ. ഇവർക്ക്
അയ്യോ, എന്താ വയറാ ചാടേ? അത്
ഇവർക്ക് നോമ്പില്ലെന്ന്. ഞാൻ രണ്ടാൾക്കും നോമ്പുണ്ട്.
ഞാൻ ഞാൻ നോമ്പ്
ഇവരെ വല്യപ്പ
ഇങ്ങനെയൊക്കെ നോമ്പെടുക്കുമ്പോ വയറത്താണ് വയറ്.
ഇവരെ വല്യപ്പ പറഞ്ഞിരിക്കണം മക്കൾക്ക് കുറച്ചൊക്കെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ കാരണം ഇവർക്ക് എന്നും നോമ്പുണ്ട്, പക്ഷെ ലേറ്റായിട്ട് ഇവർ ഫുഡ് കഴിക്കും. അങ്ങനെയാണ് ഇവര് ഇപ്പൊ നോക്കുന്നത്.
പക്ഷെ
അങ്ങനെ ഗൈസ്, റൂബിൻ റഹാനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുട്ടപ്പനായി ആ നിൽക്കുന്നു. റുബ അവിടെ നിൽക്കുന്നു. ഞങ്ങൾ എന്നിട്ട് നെക്സ്റ്റ് മീൻ കൊടുത്ത് മാളുവിന്. മാളു നല്ല പോളിങ്ങിലാണ്. പിന്നെ അവിടെ എൻ്റെ സിസ്റ്റർ വിളിക്കുന്നുണ്ട് നാട്ടിൽ നിന്ന്. ഇതാണ് ഞങ്ങളെ ഐഷു, ഇതാണ് ഞങ്ങളെ ഐഷുട്ടി.
അയ്യോ
ഇവരൊക്കെ ഞാൻ അല്ല തീരെ കാണാത്ത മക്കളാണ് ഇതൊക്കെ.
ഐഷു, ബാബ എവിടെ? ബാബ
ഇത് ഐഷു, ഇത് ഉബാബ, പിന്നെ ചെറുതാ ആ അതാ ഇതാ മറ്റാള്.
ബാബ ഇതാ അതിലിട്ട്
മൂന്ന് മക്കൾ ഞാൻ കണ്ടില്ല എൻ്റെ വീട്ടിലത്തെ. അവരായിട്ടൊക്കെ ഇടക്ക് വീഡിയോ കോൾ ചെയ്ത് ആ അതിലിതാ കണ്ണുരുട്ടി കാണിക്കണ്.
അതിലിതാ അതിലിട്ട് അതിലിട്ട്
എന്നാണ് അവരൊക്കെ ഇനി കാണുക? അപ്പത്തിനും അപ്പത്തിനും ചിലപ്പോ ഇതൊക്കെ പോത്ത് പോലെ ആവും.
എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ. നിങ്ങളങ്ങനെ പറയല്ലേ പെട്ടെന്ന്.
അത് വാടിക്കണല്ലേ, അത് ഉറങ്ങിക്കണാ.
ഉബാബ ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നേ.
ഉബാബ ഉറങ്ങുക. ഏ ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കിണ്ടാ?
അതിന് പുഡിങ് ഇപ്പൊ തന്നെ തൂക്കണത്ര അതിനാ.
നോമ്പറക്കുമ്പോഴല്ലേ. ഇതൊക്കെയാണ് വിശേഷങ്ങള്. ഉം. പിന്നെ ഞങ്ങള് മാളൂസിന്റെ മക്കൾ ഇതാ എല്ലാരും ഒരു സൈഡില് നിക്കുന്നു.
അതിലോട്ട് കെട്ടിപ്പിടിച്ച് കിടക്കാണ് റുബ.
നെറ്റൂസേ, കുട്ടു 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 കുട്ടു.
റുബ, അനക്ക് ക്ഷീണുണ്ടോ നോമ്പെടുത്തിട്ട്?
ഹലോ.
അങ്ങനെ ഗൈസ്, ഞങ്ങള് മാളൂവിന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഇനി ഞങ്ങൾക്കുള്ള ഫുഡിന് വേണ്ടി തേടി ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്ന് ഇന്നലെ മുതലേ ഇന്ന് വരെ ഒരു ഹാപ്പി വൈബാണ് ആന്റിയുടെ ഒപ്പം മക്കളുടെ ഒപ്പം.
ഉം. ഉം. അതെ അതെ ആ ആ, അതെ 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 ഇവര് ഹാപ്പി വൈബ് ഞങ്ങളെ കൂടെയാണ് കൂടുതൽ കിട്ടാറ് അവർക്ക്.
അതെ,
അപ്പോ ഇന്ന് അവരുടെ ഡേ ആണ്.
അവര് നല്ല സന്തോഷത്തിലാണ്.
ആ രഹാന് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് പോണെന്നൊക്കെ പറഞ്ഞത്, വൈബ് കിട്ടി കിട്ടിയിട്ട്
ഞാൻ ഉമ്മല്ലാതെ നിക്കാത്ത കുട്ടിയാണ്.
ആ, കുട്ടിയാണ്. പക്ഷെ ഓന് രാവിലെ നീറ്റപ്പോ തന്നെ പറഞ്ഞ് ഞാൻ കരഞ്ഞിട്ടില്ലല്ലോ, ഞാൻ നല്ലതില്ലെന്ന് ആ നന്നതൊക്കെ പറഞ്ഞ്.
പക്ഷെ നിങ്ങളോടാ ഉം.
പിന്നെ രാവിലെ തന്നെ നീറ്റപ്പോ തന്നെ നേരെ വന്ന് ഞാൻ തന്നെ എന്താ ഞാൻ സോ സോഫയിൽ കിടക്കുകയാണ്, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് പറയണപ്പോ അവൻ നേരെ വന്ന് ഫസ്റ്റ് ഇവനെ വന്ന് കവറ് തപ്പി. അപ്പൊ ഞാൻ ലുലുവിന്റെ ഒരു കവർ എടുക്കുന്നുണ്ട്. ആ കവർ എടുത്ത് രണ്ടാളെ ബ്രഷ് ചെയ്തിട്ട് ബാത്റൂമിൽ പോയി.
ആ,
അപ്പൊ പിന്നാലെ റുവിയും വന്ന് രണ്ടാളും ബാത്റൂം ആ നേരെ ആ ബ്രഷ് ചെയ്ത് നല്ലൊരു കാര്യങ്ങളാണ് അവരെ കാര്യങ്ങള്.
രഹാൻ ഈറ്റപ്പോ തന്നെ റുവ പറഞ്ഞ് ബ്രഷ് ചെയ്തോട്ടാന്ന് പറഞ്ഞ്. നല്ലൊരു കാര്യങ്ങളാണ് അവര്. റുവ എല്ലാ കാര്യങ്ങളും നല്ല നോക്കും ചെയ്യും.
അപ്പോ അതെ അതെ റുവ ഭയങ്കര സംഭവമാണ്.
റുവയാണ് പറഞ്ഞത് ബ്രഷ് ചെയ്തോട്ടോ. രഹാൻ നേരെ
റ- രഹാനും അടിപൊളിയാണ്.
പറഞ്ഞ അതുപോലെ കേട്ട് ബ്രഷൊക്കെ ചെയ്ത് ഫിറങ്കിളില്ല ഫിറങ്കിളുടെ ആകെ നിന്ന് കോഫി ഒക്കെ ഉണ്ടാക്കി കൊടുത്ത്.
ഉം. അപ്പോ അതെ ആ കോഫിയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. അതൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്നു ഓൾറെഡി.
ഉം.
അപ്പൊ എന്തായാലും നമ്മള് ഹമീദ് കുറ്റൂരിന്റെ അടുത്ത് പോവാണ് ഫുഡ്, സെയിം ഫുഡ് വാങ്ങിക്കാൻ.
ഫസ്റ്റ് ടൈമാണ് ഹമീദ് ഉച്ചയിൽ.
ഉം. ആ ഇവര് ഫസ്റ്റ് ടൈമാണ് ഹമീദ് കുറ്റൂരിനെ കാണുന്നത്. അപ്പൊ അത് ശരിയാണ്, അത് നമുക്ക് കാണിക്കാം.
അതെ,
ഇവർക്ക് ഇഷ്ടമുണ്ട് കാണാനല്ലേ.
ആ, അവിടെ പൂ പൂച്ചൊക്കെ ഉണ്ട്.
ആ അവര് വീട്ടിലേക്കല്ല നമ്മ പോണത്, അവര് വീട്ടിലേക്കല്ല, അത് വേറെ ദിവസം പോവാം നമുക്ക്.
ഇനി ഒരു ദിവസം പോകുമ്പോ കൊണ്ടുപോണ്ട്.
അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങൾ ഷെമിക്കാടും പറഞ്ഞിട്ടുണ്ട് ഫുഡിന് ഇപ്പൊ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അതെ, ക്ഷമിക്കുക ഹമീദ് കുറ്റൂരാണ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ നോമ്പിന്റെ മെയിൻ ഫുഡ് തരുന്ന ആൾക്കാര്.
മെയിൻ ഫുഡ് ഡൊണേറ്റർ ഫുള്ള്. ആ അപ്പൊ എന്തായാലും നമുക്ക്
ഞങ്ങളാണെങ്കിൽ നന്നായി ഫുഡ് അടിക്കുന്നുണ്ട്.
ആ വളരെ കുറവായിട്ട് കഴിക്കാന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇപ്രാവശ്യം
അല്ല, നമ്മൾ ഫുഡ് അടിക്കും. പിന്നെ കൂടുതൽ ഫുഡ് കിട്ടുന്ന സമയത്ത് നമ്മള് നമ്മളെ നമ്മള് ആർക്കെങ്കിലൊക്കെ കൊടുക്കും അല്ലേ?
മതി മറന്ന് കഴിക്കുന്നുണ്ട്, ആർക്കെങ്കിലും കൊടുക്കുകയും ചെയ്യും.
കൊടുക്കും, അയൽവാസികൾക്കും ഫ്രണ്ട്സിനും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളങ്ങനെ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ.
ഉം.
ആർക്കാണ് ഫുഡ് വേണ്ടത് വെച്ചിട്ട് നമ്മളവിടേക്ക് എത്തിക്കാറുണ്ട്.
അപ്പോ
വേസ്റ്റ് ആക്കി ഇപ്രാവശ്യം വേസ്റ്റ് ആവണില്ല, ആക്കരുത് വെച്ചിട്ട് തന്നെയാണ്.
ഉം, ഉം,
അങ്ങനെ ഹമീദ് കുറ്റൂറിനെ ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഉറുവ നല്ല എക്സൈറ്റ്മെന്റിലായിരുന്നേ. അപ്പൊ അതാ എന്താ പേര്?
നമ്മള്
അതെ അതെ.
എങ്ങനെയാണ് ഇന്റർനാഷണൽ ആക്കി അവർ വർത്താനം പറഞ്ഞിട്ട് ഞാൻ ചോറ്.
വർത്താനം പറയ്, ഇവരേറ്റി വർത്താനം പറയ്.
ഞങ്ങള് വീട്ടിലേക്ക് വരണ്ടിട്ട് അവർക്ക് പൂച്ചനെ കാണണത്രേ ട്ടാ ഒരു ദിവസം അല്ലേ?
കാണിച്ചു തരുമോ?
പൂച്ചക്കുണ്ട് ഒരു കൊട്ട സാധനം.
ആ
ആ ഞാൻ കണ്ട വീഡിയോ
എന്ത് കാണണം പറഞ്ഞിട്ട് ഇപ്പൊ ഒരു നാണായിട്ട് നിക്കണേ.
വീട്ടിൽ പോയി സംസാരിക്കാം. അങ്ങനെ ഗൈസ് നമ്മളെ നോമ്പറക്കാനുള്ള ടൈമായി. രഹാനും റുവിയൊക്കെ റെഡി ആയിരിക്കാണ്.
ടൂ വെള്ളം ഇവിടെ ടൂ ഗ്ലാസ് പോലെ ഇവിടെ ഗ്രീൻ ഗ്രീൻ ഞങ്ങൾ ഫുഡ് തിന്നാൻ പോണ്.
അതെ അതെ അതെ. ആ ഫുഡ് തിന്നാൻ പോവാണ്.
ഇവിടെ
പിന്നെ ഇന്ന് ഞാനും പൊരിച്ചകടി തിന്നുന്നുണ്ടെന്ന്.
ഞങ്ങള് അവർക്ക് സ്പെഷ്യലാണ് കേട്ടോ.
ഇന്ന് ഇവരെ കൂടെ ഉള്ള ഡേ ആയ കാരണം ആ ഞങ്ങള് പൊരിച്ചകടി
നോക്ക്, അതെ, അവർ
ഒരു രണ്ട് ദിവസത്തിന്റെ വൈബിടെ
വാങ്ങിക്കാറില്ല. അപ്പൊ ഇവർക്ക് സ്പെഷ്യലായിട്ട് ഞങ്ങൾ വാങ്ങി. അപ്പൊ ഞാൻ ഞാനും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പൊട്ടിക്കാണ് ഒരു ദിവസത്തിന്.
നിർത്തിയ ഫിറൂന് കാണത്രേ.
ഇന്ന് മാത്രം ഇന്ന് മാത്രം ഒന്ന് കഴിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാന്
രണ്ട് ദിവസത്തിന്റെ വൈബിടെ.
ആ അതെ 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 രണ്ട് ദിവസത്തിന്റെ വൈബ് ഡേ ആണ് ഇന്ന്, അവസാന ഡേ ആണ്.
നാളെ രണ്ട് അല്ല, നാളെ ഓഫീസിൽ.
നാളെ വർക്കൊക്കെ അല്ലേ, വീക്കെൻഡിൽ നമുക്ക് നോക്കാം.
നാളെ മാളൂർ ബർത്ത്ഡേ.
വൈബിടാണ്.
വൈബ് ഡേ ആണ്.
നാളെ മാളൂർ ബർത്ത്ഡേ.
ആ നാളെ മാളുവിന്റെ ബർത്ത്ഡേ എന്നാണ് റഹാൻ പറയുന്നത്. അപ്പോ ബാങ്ക് കൊടുക്കാൻ വെയിറ്റിങ്ങിലാണ്.
അങ്ങനെ വെയിറ്റ് ചെയ്യാൻ. ചായ ഉണ്ടായോ?
ചായ അവിടെ വെച്ചിട്ടുണ്ട്, എടുക്കാം.
ചായയാണ്, അല്ലാതെ ഞങ്ങളൊന്നും ജ്യൂസൊന്നും അടിച്ചിട്ടില്ല.
രണ്ട്
അതെ.
എല്ലാം കൂടി എന്തായാലും പോവില്ല. അപ്പൊ ഞങ്ങള് സെറ്റാക്കി ഇങ്ങനെ
ഓറഞ്ച് അല്ലാതെ ആപ്പിൾ
ഉം
വെള്ളം. ആ ആ രഹാൻ പറയും പറയും ഈത്തപ്പഴം.
എന്താ എന്താ ഈത്തപ്പഴം, ഈത്തപ്പഴം, ഓറഞ്ച്, മാംഗോ,
ഉം
ആ ഇത്
ഗ്രേപ്സ് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ മാംഗോ ഉണ്ട്,
ആപ്പിൾ ഉണ്ട്,
ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഓറഞ്ച് എല്ലാരും ഉണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ വാങ്ങിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ച്. അപ്പൊ അതാ സന്തോഷത്തില് ഇവര് രണ്ടാളുള്ള കാരണം ഒന്നും ഒരാളുള്ള പോലെ ഞങ്ങള് രണ്ടാളും കൂടിയിട്ടുള്ള ഒരു നോമ്പ് തുറയല്ല. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു ഇതൊന്നുമില്ല അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ട് കട്ട് ചെയ്യും, എന്തെങ്കിലുമൊക്കെ കഴിക്കുക, അങ്ങനത്തെ ഒരു വൈബാണ്.
ഉം
അപ്പൊ ഇവരുള്ളപ്പോ ഒരു സന്തോഷവും, ഭയങ്കര സന്തോഷവും അല്ലേ.
ആന്റി കറി ഞങ്ങളില്ല പോലെ, ആന്റി കറി ഞങ്ങൾ ഞങ്ങളില്ലാത്ത പോലെ.
ഏഹ് അധികം അറിയുന്നു അവരില്ലാത്തപ്പോ എന്തൊക്കെയോ രഹാൻ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ എല്ലാരും വാങ്ങി വെയിറ്റ് ചെയ്യല്ലേ, ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
ആ
നല്ല ക്ഷീണം, ഈ ഇങ്ങനെ അടുക്കും തോറും ക്ഷീണം വരുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്.
അല്ലെങ്കിൽ വേണ്ട, എല്ലാവരും സ്പീക്കർ.
അല്ലാമൊക്കെ സമയത്ത് എടുക്ക്.
ഇല്ല.
ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഫുഡ് അടിക്കാൻ പോവാണ്. ഫിറ് ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ പാമ്പ് വരാഴിയ പോലെ കളി കാണാതിരിക്കണ്. ഇതാ ഞങ്ങളെ ഫുഡ് ഞങ്ങൾക്ക് കിട്ടിയുള്ളതാണ്. ചിക്കൻ മന്തി, ബിരിയാണി, പിന്നെ വിറു വെച്ച് ഫുഡിന്റെ ബാക്കി അവിടെ വെച്ചിരിക്കണ്. പിന്നെ സലാഡ്, കക്കരിക്കും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്ത് സെറ്റായി. ആ
ലുഡോയില് ലുഡോയില് ധ്രുവ ജയിച്ചു.
ഞാനും ജയിച്ചു. ഞങ്ങളാണെന്ന് വിന്നറ്. ഇന്നലെ കളിച്ചിട്ട് ഇവര് വിന്നറായതിന് ഭയങ്കര ബഹളായിരുന്നു.
രഹാനും അങ്ങള് തോറ്റ് തൊപ്പിട്ടു.
ഒരു കളി ചെയ്തിട്ടുള്ളൂ.
തോറ്റ് തൊപ്പിട്ടിട്ട് ഇതാ അവിടെ ഇരിക്കണ്.
ഞാൻ രഹാന്റെ ഒപ്പം കളിച്ച് ഞാൻ ജയിച്ച്.
അങ്കിള് തൊപ്പിട്ടിട്ട് സങ്കടം കൊണ്ട് ഒരു കൈക്ക് താടിക്ക് കൈ വെച്ച് വിഷമിച്ചിരിക്കണ്. അപ്പൊ ഞങ്ങളിനി ഞങ്ങള് ഫുഡ് അടിക്കാൻ പോവാണ് അല്ലേ? എല്ലാരും കൂടിയിട്ട് അങ്ങനെ കളിച്ച് ഹാപ്പി മൂഡിലാണ് അല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് തിന്നോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് തിന്നോട്ടെ.
ആ, എല്ലാവർക്കും ഒറ്റയ്ക്ക് തന്നെ. അപ്പൊ രഹാ അതാ ബാത്റൂമിൽ പോയിക്കാണ്, ഇപ്പൊ വരും. രഹാൻ, രഹാൻകുട്ടൻ വന്നിക്കണ്. തോറ്റ് തൊപ്പിട്ട് തളർന്ന് വീണിക്കണ് രഹാൻകുട്ടൻ. അപ്പൊ ഞാൻ തളർച്ച മാറാൻ വേണ്ടി രഹാൻകുട്ടന് ഫുഡ് കൊടുക്കാ.
നാണം
ഫിർ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ വയ്യാതെ ഇരിക്കണ്, തീരെ വയ്യാതെ ഇരിക്കണ്.
നാണം.
ഞാൻ ആ ജാതി തോൽവിയാണ് ഇവിടെ തോൽക്കണത്. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഭയങ്കര.
അതില് രഹാൻ എന്നെ വെട്ടി.
ഞങ്ങൾ ഞങ്ങൾ ഗേൾസ് ആണ് പവർ അല്ലേ?
അതില് ഞാന് ആ രഹാൻ എന്നെ വെട്ടി.
അപ്പൊ അതാ ആ
എന്നിട്ട് ഞാൻ ആ ഡൈസുമ്മ തട്ടി, അത് പാറായി.
ആ ആയിക്കോട്ടെ, ഈ കഥ പറയാൻ തുടങ്ങിയത് ഫുള്ളാവും.
ഇപ്പൊ ഞാനത്
അപ്പൊ ഞങ്ങള് ഞങ്ങള് കഥയൊക്കെ പറഞ്ഞ് ഫുഡ് അടിക്കട്ടെ ട്ടാ.
ഞാൻ മൂന്നോട്ടം
അപ്പൊ ഓക്കേ.